നമുക്കൊരു വാഴയില ചോറ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ദേ ഫസ്റ്റ് തന്നെ ഞാൻ ചമ്മന്തിയായിട്ട് ഉണ്ടാക്കുന്നത്. മുളക് നന്നായിട്ട് ചതച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് സവാള ആഡ് ചെയ്യുക. സവാളയ്ക്ക് പകരം ചെറുള്ളി യൂസ് ചെയ്താലും മതി. എൻ്റെ കയ്യിൽ ചെറുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സവാള യൂസ് ചെയ്തത്. കുറച്ച് വിനാഗിരിയും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇടുക. അതിനുശേഷം ഞാൻ ചെയ്യാറുള്ളത് ഇത് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കും. അപ്പോൾ ആ ഒരു സവാളയുടെ കുത്തങ്ങ് മാറി. അടുത്തത് വന്നിട്ട് ഒരു ഫിഷ് ഫ്രൈ ആട്ടോ. അതിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, വേറെ ഒരു പൊടിയും വേണ്ട. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കും. ഈ ആഴ്ച എൻ്റെ കയ്യിൽ ബാലൻസ് വന്ന പച്ചക്കറികളായിരുന്നത്. അപ്പോൾ പിന്നെ വിചാരിച്ചു തോരൻ ഉണ്ടാക്കാമെന്ന്. പാൻ ചൂടാവുമ്പോൾ കടുക്, വെളുത്തുള്ളി, സവാള, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പിലേക്ക് നമ്മൾ ഈ പച്ചക്കറി മിക്സ് ചേർക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് വറ്റുന്ന വരെ വഴറ്റിയെടുക്കുക. പിന്നെ നമ്മുടെ സ്വന്തം മുട്ട ഒരെണ്ണം വറുക്കുക. അത് പിന്നെ എല്ലാവർക്കും അറിയാം. ഒരു മിനിറ്റ് പോലും എടുക്കാനായിട്ട് നമ്മുടെ പുതിയ ചോറ് റെഡി ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് ആഡ് ചെയ്തൊരു സംഭവമായിരുന്നു കണ്ണിമാങ്ങാച്ചാറ്. അതില്ലാണ്ട് എന്ത് പുതിയ ചോറ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.